നിങ്ങൾ ചിരിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കിടിലം വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കറ തീർന്ന രാജ്യസ്നേഹിയുടെ ഒരു സ്നേഹപ്രകടനം. നമ്മളിപ്പോ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രൊജക്ട് ചെയ്ത് നിന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പ് ഗോപിയണ്ണനാണല്ലേ. കാരണം ഗോപിയണ്ണൻ ഇപ്പോൾ ഒരുപാട് പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇപ്പൊ പുതിയ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പേരും കൂടെ ഗോപിയണ്ണൻ ലഭിച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് അറിയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഒരു വെറൈറ്റി രാജ്യസ്നേഹി ഇറങ്ങിയിട്ടുണ്ട്. ഒരുമാതിരി ഭീമൻ രഘു മോഡൽ. ഇന്നിപ്പോ തലസ്ഥാനത്ത് നിന്ന് പുറത്തു വന്നതാണ്. രാജ്യസ്നേഹം മൂത്തപ്പോ എവിടെന്നോ ഒരു കൊടിയും പൊക്കി പിടിച്ചു, കിട്ടിയ ഒരു മുണ്ടും അതിന് പറ്റിയ ഷർട്ടും ഇട്ട് നല്ലൊരു ഗ്ലാസും വെച്ച് ആ രാജ്യസ്നേഹി അങ്ങനെ തെരുവിലൂടെ നടന്ന് നീങ്ങുകയാണ്. സുഹൃത്തുക്കളെ, തെരുവിലൂടെ നടന്ന് നീങ്ങുകയാണ്. എന്ത് ചെയ്യാൻ, സഹിക്കുക, കണ്ട് ഊറി ഊറി ചിരിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നിനും പറ്റില്ല. ഇതിനൊന്നും പ്രത്യേകിച്ച് ചികിത്സയില്ല. ഈ രോഗത്തിന് പ്രത്യേക മരുന്നും കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഇതിനെയൊക്കെ ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ അലങ്കാരമായിട്ട് ഒരു കേന്ദ്ര പദവി കൂടി കിട്ടിയപ്പോൾ അങ്ങ് മൂത്തിരിക്കുകയാണ്. മൂത്തെന്ന് പറഞ്ഞാൽ കിളി മൊത്തം പോയി കഴിഞ്ഞു. ആ ഒരു പദവിയും കൂടി കിട്ടിയപ്പോൾ ഇപ്പോൾ പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലാണ്. എന്തരായി തീരുമോ എന്തോ.
അപ്പം ഇതാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗോപി അണ്ണന്റെ ഒരു വെറൈറ്റി വീഡിയോ. ഇതിപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളർമാരെടുത്തിട്ട് ട്രോളുന്നുണ്ട്. എന്നാൽ ഈ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ഏഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രമന്ത്രി, സഹമന്ത്രി എന്ന് പറയുന്ന ഇദ്ദേഹം ആ സ്ഥലത്ത് പോയി ഒന്ന് സന്ദർശിച്ചത്. അതിനു മുമ്പ് ഡൽഹിയിൽ വെച്ചിട്ട് ചില പത്രക്കാർ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, വയനാട് ദുരന്തത്തിലേക്ക് കേരള കേന്ദ്രത്തിന്റെ എന്തെങ്കിലും ഇടപെടലോ സഹായമോ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇദ്ദേഹം ആ പത്രക്കാരോട് പറഞ്ഞത്. കാരണം പറഞ്ഞത്, ഇത്രയും വലിയൊരു മഹാദുരന്തം, നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തൊരു മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച് നിൽക്കുന്ന നമ്മളെ പോലും അക്ഷരാർത്ഥത്തിൽ വെറുമാക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു മറുപടി suresh gopi കൊടുത്തത്. കാരണം അദ്ദേഹം പറഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള സർക്കാർ ആവശ്യപ്പെടുമ്പോഴത്തേക്ക് ഞങ്ങളത് അതിന്റെ വേണ്ട രീതിയിൽ ചെയ്തു കൊള്ളാം എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ എന്തൊരു അപമാനമാണിത്. എന്നാൽ ഇനിയിപ്പോ എട്ട് മാസം ബാക്കി നിൽക്കെ suresh gopi വീണ്ടും തൃശ്ശൂർ പൂരത്തിന്റെ ആ ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ തൃശ്ശൂർ പൂരം ഇനിയിപ്പം നടത്താൻ പോകുന്നത് പുതിയ രീതിയിൽ ഇദ്ദേഹത്തിന്റെ ചില ഐഡിയാസിലൂടെയൊക്കെ ആയിരിക്കും ഇനിയിപ്പോ പൂരം നമ്മൾ പൂരപ്രേമികൾ കാണാൻ പോകുന്നത്. പൂരത്തിന് ആരും ഇവിടെ എതിരല്ല. പക്ഷെ ഇത്രയും വലിയൊരു മഹാദുരന്തം നടക്കുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പൊങ്കാല വരത്തില്ല. എന്തായാലും suresh gopiക്ക് പൊങ്കാലയുടെ അഭിഷേകമാണ്, പുതിയൊരു പേരിൽ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം പൂരം ഗോപി എന്നാണ് നമ്മുടെ ആശാനെ ഇപ്പൊ അറിയപ്പെടുന്നത്. എന്തായാലും നമ്മുടെ പൂരം ഗോപി എന്താണ് പറയുന്നത് കേട്ടിട്ട് നമുക്ക് ഈ കമന്റുകളിലേക്കൊന്ന് പോവാം. കിടിലം കമന്റുകളാണ്, ഒരു രക്ഷയില്ലാത്ത കമന്റുകളാണ്. എന്തായാലും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പൂരം മനോഹരമായി നടത്തിയിരുന്ന അത് കണ്ടാസ്വദിച്ചിരുന്ന ഒരു ചെറിയ തല്ലുപോലും ഇല്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം, അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത് നവസ്ഥാപനം.
ആ കമന്റുകളൊന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി, എത്രമാത്രം ആളുകൾ ചോദിക്കുകയാണ്. തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ഈ ഡാഷ്, ആ വാക്ക് പറയാൻ കഴിയില്ല, പരസ്യമായി പറയാൻ കഴിയാത്ത ഒരു വാക്കാണ്, അതുകൊണ്ട് ഡാഷ് എന്ന് ഉപയോഗിക്കുകയാണ്. ഈ ഡാഷ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റായിട്ടാണോ മത്സരിച്ചത് ജയിച്ചത് എന്ന ചോദ്യമാണ്. നേരത്തെ കൊല്ലത്തേക്ക് വരുന്നതാണ് ഗോപി നല്ലത്, അടിമ ഗോപി നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓരോ ദുരന്തങ്ങൾ എന്നാണ്. ദുരന്തത്തെക്കുറിച്ച് അല്ല ചിന്തിക്കേണ്ടത്. വയനാട്ടിലും വിലങ്ങാട് മുതലായ സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുള്ളവരെ, സർവവും നഷ്ടപ്പെട്ടവരെ സഹായിക്കുകയാണ് വേണ്ടത് എന്നാണ് അതിനുശേഷം വന്ന കമന്റ്. സാർ, എന്തെടുത്താലും വിമർശനം. വയനാടും വിലങ്ങാടും ജാതി പറയാൻ പറ്റില്ലല്ലോ, അതാണ് എട്ടു മാസം കഴിഞ്ഞു വരുന്ന പൂരത്തിനെ പറ്റി തള്ളുന്നത് എന്നതാണ് അടുത്ത കമന്റ്. എന്റെ ഓർമ്മ വെച്ച നാൾ തൊട്ടേ തൃശ്ശൂർ പൂരം എന്ന് കേൾക്കാറുണ്ട്. പിന്നെ ലൈവായി ചാനലുകൾക്ക് ഒക്കെ പ്രക്ഷേപണം ചെയ്തു തുടങ്ങിയപ്പോൾ അത് ഇരുന്നു കാണാറുമുണ്ട്. ഒരിക്കലെങ്കിലും തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കണമെന്നുള്ളത് ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അതിപ്പോഴും തുടരുന്നു. പറഞ്ഞു വരുന്നത്, ഇയാളുടെ വർത്തമാനം കേട്ടാൽ ഇതിനു മുൻപുള്ള പൂരങ്ങളെല്ലാം ഇയാളുടെ നേതൃത്വത്തിലാണ് നടന്നത് എന്നാണ് തോന്നുക. ഓർമ്മയിൽ ഒരേ ഒരു പൂരമാണ് അവിടെ കലങ്ങിപ്പോയത്. അന്ന് അവിടെ ഇയാളുടെ മുഖം ഉണ്ടായിരുന്നു. പൂരം എന്നത് കേരളത്തിന്റെ അഭിമാനമാണ്, സംഘി എന്നത് കേരളത്തിന്റെ അപമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. എണീറ്റ് പോടേ എന്നാണ് അടുത്ത കമന്റ്. പ്രിയ കേന്ദ്രമന്ത്രി, താങ്കൾ മന്ത്രിയാണ്, അല്ലാതെ പൂരം സംഘാടക സമിതി കൺവീനർ അല്ല. കലക്കിയുടെ പൂരം തൃശ്ശൂർക്കാർക്ക് വേണ്ട, പൂരം കാണാൻ പഠിപ്പിക്കുകയും വേണ്ട എന്നാണ് അടുത്ത കമന്റ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഗോപി അണ്ണൻ ഈ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിന്റെ താഴെ വന്നിട്ടുള്ള ചില രസകരമായിട്ടുള്ള കമന്റുകൾ. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ കൊണ്ട് പൊറുതിമുട്ടി എന്നുള്ളതാണ്. കാരണം കാണിക്കുന്ന മൊത്തം വിഡ്ഢിത്തരവും കോപ്രായമൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണെങ്കിലും എട്ട് മാസം ഇനി പൂരത്തിന് അവശേഷിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു മഹാദുരന്തത്തിൽ നമ്മളിങ്ങനെ പെട്ടു നിൽക്കുമ്പോൾ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ കാണിക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥത ഉണ്ട് എന്ന് നമുക്ക് പറയാമായിരുന്നു. എന്താണെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിൽ നമ്മൾ കൂടുതൽ വലിച്ചേറി പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ തലത്തിലേക്കൊക്കെ എത്തേണ്ടി വരും. അതുകൊണ്ട് അതിനകത്തേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം പൂരം ഗോപി അണ്ണന്റെ പൂരം അങ്ങോട്ട് പൊടി പൊടിക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.